ഹായ് ഹലോ എല്ലാവർക്കും DV designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ഇന്നൊരു കുർത്തിയുടെ ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള ഡിസൈനാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇന്ന് രാവിലെ കിട്ടിയ വർക്കാണ്. അപ്പോൾ അവർക്ക് ഇന്ന് വൈകിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞു. അവർ പിക്ചർ കാണിച്ചു തന്നു. അപ്പോൾ അതുപോലെ ചെയ്തു കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ അത് ട്രേസ് ചെയ്ത് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അവർക്ക് ചെസ്റ്റിൻ്റെ ഭാഗത്ത് മാത്രം മതിയെന്ന് പറഞ്ഞ വർക്ക് ഇന്ന് തന്നെ കൊടുക്കാനുള്ള വർക്കായതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസ് സ്റ്റിച്ച് ചെയ്യുന്നത് എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ നമുക്ക് വർക്ക് എങ്ങനെ ചെയ്തു അതിൻ്റെ ഡീറ്റെയിലേക്ക് കടക്കാം. സെൻറ്ററിലായിട്ട് 4 ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ഗ്ലാസ് മിറർ ഗ്ലാസ്സാണ് വെച്ചിരിക്കുന്നത്. അതിന് ചുറ്റിനും ഒരു സിൽക്ക് ത്രെഡ് ഉണ്ടല്ലോ, നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡ്, അത് വെച്ച് ഔട്ട്ലൈനായിട്ട് കൊടുത്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഷുഗർ ബീഡ്സും ഔട്ട്ലൈൻ കൊടുത്തെടുത്തിട്ടുണ്ട്. പിന്നെ പെറ്റൽസിന് ഔട്ട്ലൈനായിട്ട് ഷുഗർ ബീഡ്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പെറ്റൽസിനകത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ 2 ബീഡ്സാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ നിരത്തി സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ് ചെയ്യുന്നത് 2 ബീഡ്സ്. അങ്ങനെ തന്നെയാണ് 4 ഫ്ലവറും ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഫ്ലവറിൻ്റെ തൊട്ട് മുകളിലായി തന്നെ 3 ലീഫ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്റ്റെമ്മായിട്ട് സെൻറ്ററിലൂടെ 2 ബീഡ്സും അതിൻ്റെ ഔട്ട്ലൈനായിട്ട് ഷുഗർ ബീഡ്സുമാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ. അത് കഴിഞ്ഞിട്ട് ആ ഫ്ലവറിനോട് ചേർന്ന് തന്നെ ഒരു സ്റ്റെമ്മും ലീഫുമായിട്ട് വരുന്നുണ്ട്. കണ്ടോ, അതിൽ സ്റ്റെമ്മിൽ ഷുഗർ ബീഡ്സും ലീഫിന് ഔട്ട്ലൈനായിട്ട് ഷുഗർ ബീഡ്സും ലീഫിനകത്ത് ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് നമ്മുടെ സാറ്റിൻ സ്റ്റിച്ചാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാ ലീഫിലും ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഔട്ട്ലൈന് ഷുഗർ ബീഡ്സും അതിൻ്റെ അകത്ത് ഫില്ലിംഗ് ആയിട്ട് എന്താണ് സാറ്റിൻ സ്റ്റിച്ചുമാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം
ലീഫും കൊടുത്തിട്ടുണ്ട്. സ്റ്റെമ്മിന് ഷുഗർ ബീഡ്സും ലീഫിന് ചുറ്റുമുള്ള ഔട്ട്ലൈന് എന്താണ് ഷുഗർ ബീഡ്സ് തന്നെയാണ് കൊടുത്തത്. അതിനകത്ത് നമ്മുടെ സ്റ്റെം സ്റ്റിച്ച് കൊടുത്ത് നമ്മുടെ സിൽക്ക് ത്രെഡ് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയും എന്താണ് ലീഫ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറുതായിട്ട് 2-3 2 ബീഡ്സ് മാത്രം കൊടുത്തിട്ടേ ഉള്ളൂ, വേറെ ലീഫൊന്നും കൊടുത്തിട്ടില്ല. അത് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. അപ്പോഴത്തേക്ക് അവർ വരുമെന്ന് വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ചെയ്തെടുത്തില്ല. അപ്പോൾ ഇത്രയാണ്. പിന്നെ അതിനിടയിൽ അവിടെ അവിടെയായിട്ട് ഫ്രഞ്ച് നോട്ടും കൂടെ കൊടുത്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ബ്ലൂ കളർ ത്രെഡ് ഉപയോഗിച്ച് തന്നെ ഫ്രഞ്ച് നോട്ടും കൂടെ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. കണ്ടോ, ആ ചെസ്റ്റിൻ്റെ ഭാഗത്ത് മാത്രമായിട്ട് ഡിസൈൻ അവർ പറഞ്ഞ ചെറിയ രീതിയിൽ മതിയെന്ന് പറഞ്ഞ് അവർ കാണിച്ചെന്ന പിക്ചർ വെച്ചിട്ട് തന്നെ ചെയ്തെടുത്തതാണിത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.